മസ്താനി, പ്രവീൺ, ലക്ഷ്മി ഇവരെ സമ്മതിച്ചേ പറ്റുള്ളൂ. ഇവരാണ് റിയൽ ഫ്രണ്ട്സ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. മസ്താനി അനുവായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. പിന്നെ പ്രവീണും നല്ല ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ ആദില നൂറോടെ അനുമോൾ കൂടിയോണ്ട് ലക്ഷ്മി അത്ര ഫ്രണ്ട്ഷിപ്പ് ഇല്ല. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി അനുമോൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ മസ്താനി, അതുപോലെ തന്നെ പ്രവീൺ, ഇവർ മൂന്ന് പേരുമാണ് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തത്. പിന്നെ മറ്റുള്ള അത്രയും മത്സരാർത്ഥികൾ എല്ലാവരും അനീഷ് കപ്പടിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഇവരവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ചെയ്യുക. ലക്ഷ്മിയൊക്കെ സത്യം പറഞ്ഞാൽ ലക്ഷ്മി മസ്താനി പ്രാർത്ഥിക്കുമായിരുന്നു കൈ കൊണ്ട്. അത് കപ്പടിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ തുള്ളിച്ചാടാണ്. പ്രവീണ്, മസ്താനി, ലക്ഷ്മി ഈ മൂന്ന് പേർക്ക് മാത്രമേ ഉള്ളൂ അനുമോൾ കപ്പടിച്ച് സന്തോഷമുള്ളൂ. പിന്നെ രേണുസുധി ഓൾറെഡി അനുമോളുമായിട്ട് നല്ല ടൈപ്പിലുള്ള ഒരു വ്യക്തിയാണ്. ഇവർ ഇത്രയും പേര്, ബാക്കി എല്ലാവരും പിന്നെ ആരിനും വലിയ കുഴപ്പമില്ല, ജിസലും വലിയ കുഴപ്പമില്ലായിരുന്നു. ബാക്കി എല്ലാവരുടെ മുഖം കാണുമ്പോൾ അറിയായിരുന്നു. അപ്പാനിയൊക്കെ ഇമാതിരി അസൂയോ, അയ്യോ, ഇവരൊക്കെ ഒരു ആക്ടറല്ലേ? അതിനെയൊന്നും വലിയ ആക്ടറായിട്ട് വല്ല പടത്തിലെ ഒന്നോ രണ്ടോ ഇത് എടുത്ത് ഇവനെയൊക്കെ ആക്ടറായിട്ട് ഇത്ര അഹങ്കാരം പിടിച്ചവനെയൊക്കെ ആക്ടർ. ലാലേട്ടനെ മമ്മൂക്കയൊക്കെ കണ്ടില്ല, അവർക്കൊക്കെ എന്തെങ്കിലും ഇതുണ്ടോ, അഹങ്കാരമുണ്ടോ? ഇവരെയൊക്കെയാണ് ആക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും ഇവരുടെയൊക്കെ ഈ മൂന്ന് പേരുണ്ടല്ലോ, സത്യം പറയാണ്, ഈ ഇതിന്റെ ഇത് ലാലേട്ടൻ രണ്ടുപേരും നടുക്ക് നിന്നിട്ട് രണ്ടുപേരും കൈ വെച്ച് ലക്ഷ്മി പ്രാർത്ഥിക്കുന്നതാണ് കണ്ടത്. ലക്ഷ്മി മസ്താനി ഈ രണ്ട് പേര് ശരിക്കും പ്രാർത്ഥിക്കുന്നതാണ് കണ്ടത്. ഇപ്പൊ എന്താ, അകത്ത് പോയപ്പം ഭയങ്കര നെഗറ്റീവായിട്ട് പോയ രണ്ടുപേര് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ പോസിറ്റീവായിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. ഇത്രയ്ക്ക് നല്ല മനസ്സിനാണ് രണ്ടുപേരും. സത്യം പറഞ്ഞാൽ ഞാൻ ലക്ഷ്മിയെ വേർത്ത് ഒരുപാട് വീഡിയോ ചെയ്തു. പക്ഷെ എനിക്കിപ്പം മനസ്സിലായി ലക്ഷ്മി നല്ലൊരു മനുഷ്യത്തിയാണ്, നല്ലൊരു സ്ത്രീയാണ്. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു കണ്ടസ്റ്റൻസിന് ഇത്രയ്ക്ക് അനുമോൾ തകർന്ന സമയത്ത് ലക്ഷ്മിയാണ് ഒറ്റയ്ക്ക് എന്ന് അനുമോൾക്ക് മോട്ടിവേഷൻ ചെയ്ത് കൊടുത്തത്. എടി അങ്ങനെയല്ല, നീ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് നമ്മളെ തകർക്കാൻ പലരും ഉണ്ടാവും എന്ന് വരെ പറഞ്ഞു കൊടുത്ത് കട്ടയ്ക്ക് നിന്ന് എല്ലാ സപ്പോർട്ടും കൊടുത്ത ലക്ഷ്മിയാണ്. സത്യം പറയാണ്, ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഈ മസ്താനി, ലക്ഷ്മി, പ്രവീൺ ഇവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അനുമോൾ കളയരുത് ഒരിക്കലും. ചവരി ചതിക്കില്ല. അവരാണ് റിയൽ ഫ്രണ്ട്സ്. അല്ലാതെ അപ്പനെ കാണുമ്പോൾ അപ്പപ്പ എന്ന് പറയുന്ന കുറെ പേരൊക്കെ നമ്മൾ കണ്ടല്ലോ, ശൈത്യ, പിന്നെ ആദില നൂറ, ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ എടുക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവരുമായിട്ട് ഒരിക്കലും, ഇവരെ ഇന്ന് ചതിച്ചാൽ അവർ നാളെ നിങ്ങളെ ചതിക്കും.
അനുമോക്കൊരിതുണ്ട്, എന്തെങ്കിലും ഇതൊന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഇതുമായിട്ട് വന്നു കഴിഞ്ഞാൽ അനുമോളൊക്കെ മനസ്സലിഞ്ഞ് ആ പോട്ടടി എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യും. അതുവരെ പറയും ഞാനിനി ഇവരുമായിട്ടൊന്നും ഇത് ചെയ്യുന്നില്ല. പക്ഷെ വീണ്ടും അവർ ചതിക്കുള്ളൂ, പുറത്തിറങ്ങിയാലും അവർ ചതിക്കും. ഇപ്പൊ നമ്മുടെ റിയൽ ഫ്രണ്ട് ആണെങ്കിൽ നമ്മുടെ ഇതിനു വേണ്ടി അവർ നിൽക്കും. ഇപ്പം ലക്ഷ്മി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലക്ഷ്മി അനീഷുമായിട്ട് നല്ല ഇതായിരുന്നു, അനീഷിനെ മോട്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓടി വന്ന് അനുമോൾ കപ്പടിച്ചപ്പോൾ ഓടി വന്ന് ഇത് ചെയ്ത് മസ്താനിയാണ്. മസ്താനിയും പ്രവീണും ഈ ലക്ഷ്മിയും കൂടെയാണ് അനുമോളെ ഓടി വന്ന് കിട്ടും. ബാക്കി എല്ലാവരും അനീഷിന്റെ അടുത്തൊക്കെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത് പല ആളുകളും അനുമോളുടെ അടുത്ത് പോയിട്ട് പോലുമില്ല. അതെന്താണ്? അവർക്കല്ല അനീഷ് ജയിക്കണം, അല്ല ആര് ഇത് ചെയ്താലും അനുമോൾ തോക്കണം. ഈ ഒരു ഒറ്റ ഇതുകൊണ്ട് മാത്രം അസൂയ, കുശുമ്പ് എല്ലാം എന്നിട്ട് മനസ്സിലായല്ലോ, എല്ലാം മൂഞ്ചിയില്ലേ? അപ്പൊ എന്റെ കൊച്ചു വീട് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ video like, share, channel subscribe. Thank you.